Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം തന്നെ എന്താ ഇതിങ്ങനെ പറയുന്നത് വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സും ലൈക്കൊക്കെ വളരെ കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോഴേ
രാവിലെ തന്നെ ആദ്യം ഞാൻ മീനങ്ങ് വെള്ളത്തിലോട്ട് ഇട്ട് വെച്ച് കേട്ടോ. വെള്ളത്തിൽ കിടക്കുമ്പോഴത്തേക്ക് കണ്ടിക്കാൻ എളുപ്പമായിരിക്കും. അധികം ചെതുമ്പലൊന്നും ഇല്ലാത്ത മീനാണേ ഈ അയല മീൻ. രണ്ട് ദിവസം മുന്നേ ഒരു ലോഡ് കൊച്ചു ചാള മേടിച്ചുകൊണ്ട് വന്ന് എനിക്ക് ഒരുപാട് പണിയുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ പറഞ്ഞ അയല മതിയെന്നേ,
വെച്ച കറിപ്പാത്രവും രാത്രി ഉണ്ടാക്കിയ ഉപ്പുമാവൊക്കെയാണ്. അപ്പോൾ ഇത് കഴുകാൻ വെക്കണം. ഇത് കഴുകാൻ വെച്ചിട്ട് നമുക്ക് ഈ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിലോട്ട് പിന്നെയും ഞാൻ പോകുന്നുള്ളൂ അങ്ങോട്ട്. മീൻ കണ്ടിക്കുന്നതിന് മുന്നേ ഇതൊന്ന് കഴുകി വെക്കാം, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് പാത്രമായതിനണക്കിരിക്കും.
പണിയൊക്കെ എളുപ്പമാവുമല്ലോ. ഇത് ഇന്നലെ രാത്രി മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ കലങ്ങൾ മാത്രമൊക്കെ ഉള്ളൂ, ബാക്കി പാത്രങ്ങളൊക്കെ ഞാനങ്ങ് കഴുകി വെച്ച് പിന്നെ ഏതാണ്ട് സ്ലാവിൻ്റെ മേളൊക്കെ ഒന്ന് ഒതുക്കാമെന്ന് വിചാരിച്ച്. ഇത് കുറേ നാളുകൊണ്ട് എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു. എനിക്ക് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് എഡിറ്റും ചെയ്തില്ല, വീഡിയോ അങ്ങനെ തന്നെ ഇട്ടേക്കുകയായിരുന്നേ. അപ്പോൾ വലിയ വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. സ്ലാവിൻ്റെ മണ്ടയെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിൽ എത്ര ഒതുക്കി പറക്കി വെച്ചാലും എൻ്റെ തുമ്പിയും കിച്ചൂട്ടനും കയറി ഒരു മുളക് പൊടി കളിയും പിന്നെ ഉപ്പൊക്കെ എടുത്ത് തീറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെ എല്ലാം അങ്ങ് ആക്കി എപ്പോഴും അലങ്കോലമാക്കി ഇട്ടേക്കും. പിന്നെ മീനൊക്കെ ഞാൻ കണ്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ച് തലേന്ന് രാത്രി തന്നെ ചോറ് ഞാൻ തിളപ്പിച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചോറ് നമുക്ക് രാവിലെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയില മീൻ കണ്ടിക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അതേസമയം ഇല്ല പൊടിച്ചാളയായിരുന്നു മൂന്നാല് ദിവസം കൊണ്ട് കിട്ടിയത്. ഒരുപാട് നേരം എടുത്ത് തന്നെ ചെതുമ്പലൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കണ്ടിച്ച് വരുമ്പോൾ അതിനകത്തൊന്നുമില്ല. ഞാൻ മീൻ കണ്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ വന്ന് കുറേ നേരം കൊണ്ട് നോക്കിയിരിക്കുക കേട്ടോ. ഈ മീൻ തപ്പാൻ പറ്റുന്നില്ല എൻ്റെ അടുത്ത് നിന്ന്. ഞാൻ വിചാരിച്ചിട്ട് ഈ തലയൊക്കെ കൊടുക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് അടുത്ത് വന്ന് കയറിയ ഒരു പൂച്ചയാണ്. മൂന്നാല് പൂച്ചകൾ ഇവിടെ കാണുവേ.
ഫ്രണ്ടിലുണ്ട്, ബാക്കിലുണ്ട്. എത്ര ഓട്ടിച്ചാലും വരും, എത്ര ഓട്ടിച്ചാലും പട്ടിയും വരും, പൂച്ചയും വരും, എല്ലാം വരും ഞങ്ങളുടെ വീട്ടിൽ. പക്ഷെ ഓർന്ന് മാറ്റമുള്ളൂ വരാട്ടെ വേട്ടെ പാമ്പ് പാമ്പ് വന്നിട്ട് കുറേ ചേരേ വന്നിട്ടുണ്ട്.
എന്തുവാ
ഒറ്റ നാളുകൊണ്ട് പോ പോ പോകുമെന്ന് പറഞ്ഞു. വീട് ഞങ്ങൾ മാറാൻ പോർത്ത പക്ഷെ ടാറ്റ ബൈ ബൈ സീ യു.
മുളകും പുളിയും കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. കറിവേപ്പിലയും തക്കാളിയും പുളിവെള്ളവും കൂടെ പിന്നെ മുളകും കൂടെ ഇട്ട് ഒരു ചട്ടിയിലോട്ട് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം മുളകും മല്ലിയും വറുത്ത് തന്നെയാണ് ഞാൻ ഇടുന്നത്. വറുത്ത് അരച്ചാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് വഴുതണങ്ങ ഉണ്ടായിരുന്നു. വഴുതണങ്ങ ഒന്ന് വഴറ്റി വെക്കാമെന്ന് വിചാരിച്ച് വഴുതണങ്ങയും കുറേ സവാളയും കൂടെ എണ്ണയിലോട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് കുറച്ച് ഉപ്പും പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. തേങ്ങ വേണമെന്നവർക്കിടാം, തേങ്ങ ഇട്ടില്ലെങ്കിലും നല്ല രുചിയാണ് കേട്ടോ.
എൻ്റെ വിച്ചൂട്ടൻ ഇപ്പോഴേ വിശപ്പ് തുടങ്ങി. വീട്ടിൽ നിൽക്കുന്ന ദിവസത്തിനും ഭയങ്കര വിശപ്പായിരിക്കും മൂന്ന് പേർക്കും. ഞാൻ രാവിലെ ദോശയൊക്കെ കൊടുത്തയായിരുന്നു. പിന്നെ ഇതിനകത്തുള്ള മസാലപ്പൊടിയൊക്കെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുത്ത് എണ്ണയിലോട്ടിട്ടൊന്ന് വാട്ടി എടുക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ ആണെങ്കിൽ വിച്ചൂട്ടന് പുളിയമുളം തന്നെ വേണം കേട്ടോ. വീട്ടിൽ നിൽക്കുന്ന ദിവസം കഴിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് പുളിയമുളം. എനിക്കും തുമ്പിക്കൊക്കെ തേങ്ങാക്കറി മാങ്ങയൊക്കെ ഇട്ട് വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇത് നന്നായിട്ടൊന്ന് ഞെവിടിയിട്ട് ഞാൻ എണ്ണയിലോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണേ. ദാണ്ടെ കറി നമ്മുടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. മീൻ തിളച്ചതിന് ശേഷമാണ് ഞാൻ മീൻ ഇടുന്നത്. പിന്നെ എവിടെയോ ഞാനിപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ട്, നമ്മൾ കേരളത്തിലുള്ളവരാണ് കറിയൊക്കെ തിളച്ചതിന് ശേഷം മീൻ ഇടുന്നത്, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മീൻ രുചിയില്ല എന്ന്, സ്വാദൊന്നും കിട്ടത്തില്ലെന്നേ. ഇനി അതൊന്ന് പരീക്ഷിക്കണം. നമ്മൾ അരപ്പ് ചേർക്കുന്ന സമയത്തേ മീനിട്ട് വേവിക്കാൻ തുടങ്ങിയാലേ മണം വരുത്തോളെന്ന്. അരി ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുത്ത് ഉപ്പൊക്കെ ഇട്ടൊന്ന് ഊറ്റി വെക്കുവാണ്. കഞ്ഞോളം കുറേ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇവിടെ കഞ്ഞോളം മക്കളൊക്കെ കുടിക്കും കേട്ടോ. ചോറിൻ്റെ കൂടെ ഇക്കാക്കും മക്കൾക്കും ഒക്കെ കഞ്ഞോളം കുടിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അവർക്ക് കുടിക്കാനുള്ള കഞ്ഞോളമൊക്കെ മാറ്റി അരി ഒന്ന് മുരിക്കാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. ആദ്യമേ ഒന്ന് വെള്ളം പോകാൻ വേണ്ടി വാർത്തിട്ട് കഴി എൻ്റെ ഊപ്പാട് വരും കേട്ടോ.
ഇവിടെ ആണെങ്കിൽ പിന്നെ പാത്രം കഴുകി
ജോലി തുടങ്ങുന്നതിന് മുമ്പ് ഒരു മൂച്ചിറ് പാത്രം കാണും, ജോലി കഴിഞ്ഞാലും ഒരു മൂച്ചിറ് പാത്രം കാണും. പിന്നെ ഇവർക്ക് കൊടുക്കുന്നതും പിന്നെ വൈകിട്ടത്തേക്കുള്ള ചായയും കടിയും ഞാൻ കഴുകി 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 ഞാനങ്ങ് കുഴയുക. ഇവിടെ നമ്മുടെ വഴുതണങ്ങ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി കഴിക്കാൻ, നല്ല രുചിയായിരിക്കും. കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി മക്കളെയൊക്കെ ഞാൻ ചോറിനാൻ വിളിക്കാം. അവർ കളിച്ചുകൊണ്ടിരുന്ന കേട്ടോ. ഞാൻ അവിടെ പോയി ചോറിനാൻ വിളിച്ചുകൊണ്ട് വന്നതിൻ്റെ ഒരു ദേഷ്യമൊക്കെ ഉണ്ട്. ഇവർക്കാണെങ്കിൽ കളിച്ചാൽ മാത്രം മതി, വിശപ്പോ ദാഹമോ ഒന്നുമില്ലേ. പിന്നെ കുറച്ച് ചമ്മന്തിയും കൂടെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചമ്മന്തി അരയ്ക്കുന്ന വീഡിയോ അങ്ങ് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പോയി. പിന്നെ ദാ മിറ്റം തൂക്കാൻ ഒരുപാട് കിടപ്പുണ്ട്. വൈകിട്ടായി കഴിഞ്ഞാൽ സമയം കാണത്തില്ല. അവിടെ എല്ലാം ഒതുക്കി ഞാൻ മിറ്റം തൂക്കാൻ നിന്നപ്പോഴത്തേക്ക് വിച്ചുവിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി ആൾക്കാരൊക്കെ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞിരുന്നേ. അതിൻ്റെ ഒരു ദേഷ്യത്തിന് വിച്ചു നിൽക്കുക കേട്ടോ. എനിക്ക് വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒന്നും എടുക്കാതിരിക്കുകയാണ് ആൾ കേട്ടോ. ഞാൻ പിന്നെ അവിടെ ഒരു ഫോണൊക്കെ സ്റ്റാൻഡൊക്കെ വെച്ച് ഫോൺ വെച്ച് ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇക്ക ഇറായി കിടന്ന് ഉറങ്ങുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് കേട്ടോ, എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. ഞാൻ വീടൊക്കെ കാണിച്ച സമയത്ത് മരങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഇല ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് കിടക്കും. നമ്മൾ ഈ ചൂലാണെങ്കിൽ മിറ്റം തൂക്കാൻ വേണ്ടി മാത്രം എടുത്തു വെച്ചേക്കുന്ന ചൂലാണ് കേട്ടോ. ഇതാകുമ്പോഴത്തേക്ക് ഒരുപാട് കുനിയണ്ട, നിന്ന് തന്നെ തൂക്കാൻ പറ്റും. ഈ ഇൻ്റർലോക്ക് തൂക്കുന്ന ഭാഗം മൊത്തം ഞാൻ ഈ ഒരു ചൂല് വെച്ചാണ് തൂക്കുന്നത്. പിന്നെ ഈക്കച്ചൂലുണ്ട്. ഈക്കച്ചൂല് വെച്ച് വൈകിട്ട് ഭാഗങ്ങളിലും വൈകിട്ട് സമയങ്ങളിൽ മാത്രമാണ് ഞാൻ വല്ലപ്പോഴും ഞാൻ അയ്യം തൂക്കാറുള്ളൂ കേട്ടോ. ഞാൻ ആഴ്ച ഒരിക്കലോ രണ്ടു വട്ടമൊക്കെ ഞാൻ അയ്യം തൂക്കത്തുള്ളൂ. പിന്നെ ദാണ്ടെ വിച്ചുവിൻ്റെ കൂടെ കളിക്കാനൊക്കെ പിള്ളേർ വന്നിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൽ കളി തുടങ്ങി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മിറ്റം നിറച്ച് വെള്ളമാക്കി വെച്ചിട്ടുണ്ട് മൂന്നെണ്ണവും കൂടെ കൂടി. ഇനി ഇൻഷാ അള്ളാ ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം അത്രയൊക്കെയുള്ള വീഡിയോസ്.
ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ കൂടെ ഒരാളും കൂടെ കളിക്കാൻ വന്നിട്ടുണ്ട്.